ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ടും കിട്ടും. നെയ്യപ്പം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല കേട്ടോ. നല്ല ഷേപ്പിൽ കിട്ടും. ഇത് 2 ദിവസം ഇതുപോലെയൊക്കെ വെച്ചാൽ ഒന്നും ചീത്തയാവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നെയ്യപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് ഇതൊരു പഴയ ഒരു ശൈലിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 പപ്പടം, നമ്മൾ സാധാരണ പപ്പടം അതാണ് കേട്ടോ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇത് നാട്ടിലൊക്കെ അമ്മയൊക്കെ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മളിതിൽ സോഡാപ്പൊടിയൊക്കെ ചേർക്കുന്നതിന് പകരമാണ് ഈ ഒരു പപ്പടം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ എല്ലാവർക്കും അറിയുണ്ടായിരിക്കും, ഇത് കുറച്ച് പഴയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു കപ്പോളം ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് നല്ലൊരു ഡാർക്ക് കളറായിട്ടുള്ള ശർക്കര എടുക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം അളന്നെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പോളം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഇതുപോലെ നെയ്യപ്പം ഉണ്ടാക്കി എടുക്കുമ്പോൾ ഇത് സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുട്ടുപൊടിയില്ലേ, തരിയുള്ള പുട്ടുപൊടി, അത് ഞാനൊരു 1.5 കപ്പോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി സമയം ഇങ്ങനെ കുഴച്ച് മിക്സ് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. 1.5 കപ്പോളം എടുത്ത് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പപ്പടം ഉണ്ടല്ലോ, പപ്പടം ഒന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു 2-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതല്ല എളുപ്പത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടെ ഈ പപ്പടവും അതുപോലെ തന്നെ നമ്മുടെ ഈ പുട്ടുപൊടിയെല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പപ്പടം ഇങ്ങനെ മിക്സ് ചെയ്ത ഈ കൂട്ടുണ്ടല്ലോ, നമ്മൾ ഈ പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഇതിൽ ഒഴിക്കുന്ന ഈ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അര കപ്പോളം ഉണ്ടാവും പുട്ടുപൊടിയിലേക്ക്. ആദ്യം നമ്മൾ പപ്പടം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം എടുത്തു. ഇനി ആ പ്ലേറ്റ് ഒന്നിങ്ങനെ ചുഴറ്റിയെടുക്കും കൂടി ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു അരക്കപ്പോളം ഉണ്ട്. വെള്ളത്തിന് അത്ര വലിയൊരു പ്രശ്നമൊന്നും ഇതിൽ വരില്ല കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ അരക്കപ്പോളം വെള്ളം ആയിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ പൊടിച്ച് വറുത്തിട്ടുള്ള അരിപ്പൊടിയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എത്ര വെള്ളം ഒഴിച്ചാലും ഇതിങ്ങനെ നല്ല ഇങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മൾക്ക് അരിയൊന്നും അരയ്ക്കാൻ നിൽക്കണ്ട, വെള്ളത്തിൽ കുതിർത്തി വെക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടിക്ക് കുറച്ച് തരി ഉണ്ടാവില്ലേ, ആ തരി ഒന്നിങ്ങനെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇനി നമ്മൾക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാനുള്ളതാണ്, ശർക്കരപ്പാനി. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ്, ഈ ഒരു തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ ഇങ്ങനെ. ഇനി ഇതിലേക്ക് ഞാനിവിടെ അതാ നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ ശർക്കരയൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ആ തിളയൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ഒരു ചൂടോട് കൂടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊടി ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കും. ഇത് ഒരു ദിവസത്തിന് ശേഷം ഈ നെയ്യപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ പൊങ്ങി വരുന്നില്ല അല്ലെങ്കിൽ സോഫ്റ്റ് ആവുന്നില്ല എന്നുള്ള ഒരു പരാതിയും ഉണ്ടാവില്ല. നമ്മളിതിൽ പപ്പടം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഏലക്ക പൊടിച്ചതും ഇതിലേക്ക് ജീരകം, നല്ല ജീരകം എന്ന് പറയില്ലേ, ക്യൂമിൻ സീഡ്, ഇപ്പോൾ ജീരകം പൊടിച്ചത് നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന ആ ജീരകം. അപ്പോൾ ഇതിൻ്റെ ആ തിക്നെസ് ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിരിക്കും തോറും ഒന്നും കൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. ഇനി ഞാനിവിടെ നെയ്യ് ഒരു 2 സ്പൂൺ നെയ്യ് കടായിൽ ഇട്ട് ഒന്ന് ഉരുകി വന്നപ്പോൾ ഒരു മുറി തേങ്ങയുടെ അരഭാഗമാണ് കേട്ടോ തേങ്ങ കൊത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്നിങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ ഈ നെയ്യിലിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. ഇത് കുറച്ചും കൂടെ നല്ലത് എനിക്ക് തോന്നുന്നത് ഈ ഒരു രീതിയിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ നെയ്യപ്പത്തിന്. അപ്പോൾ ഇങ്ങനെ ചെറുതായി കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കറുത്ത എള്ള് 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യപ്പത്തിൽ എള്ള് ഇങ്ങനെ കിടക്കുന്നത് പ്രത്യേക ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ എള്ള് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതും ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കൈ കൊണ്ട് ഇത് ഇട്ട് കൊടുക്കുകയും വേണം, മറ്റേ കൈ കൊണ്ട് ഇത് വേഗം ഇളക്കി കൊടുക്കുകയും വേണം, ഇല്ലെങ്കിൽ കട്ടയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇത് നമ്മളിത് വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു അരമണിക്കൂർ വയ്ക്കാം, അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റിന് ശേഷം ഇത് നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കടായി സ്റ്റൗവിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിന് ശേഷമാണ്. ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. തുടക്കക്കാരൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ പപ്പടം വെച്ചിട്ട് നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ടെൻഷനും വരില്ല. നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരും, നല്ല ഇങ്ങനെ പൂരി പോലെ തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കൂട്ട് ശരിയായി കഴിഞ്ഞാൽ ഈ ഇതുപോലെ വരും കേട്ടോ. നെയ്യപ്പത്തിൻ്റെ ആ ഒരു ബാറ്റർ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലൊന്നും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഒരു സൈഡൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ മാത്രമാണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഓട്ട വരും ഇതിൻ്റെ മേളിൽ. അപ്പോൾ അതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. എപ്പോഴും നെയ്യപ്പത്തിന് നമ്മൾ ശർക്കര എടുക്കുമ്പോൾ കുറച്ചിങ്ങനെ ഡാർക്കായിട്ടുള്ളത് എടുക്കുമ്പോൾ നെയ്യപ്പം നല്ല കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ളിലും പുറത്തൊക്കെ ഒരുപോലെ ആയി വരണം. സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ കേട്ടോ. നമുക്കിത് ഉണ്ടാക്കി 2-3 ദിവസമൊക്കെ വെക്കാം കേട്ടോ. അത് ഒട്ടും തന്നെ ചീത്തയാവില്ല. അപ്പോൾ അതാ ഒരു നെയ്യപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തീ നമ്മൾ കൂട്ടി വയ്ക്കാനും പാടില്ല, കുറയ്ക്കാനും പാടില്ല. ഒരുപാട് ഇങ്ങനെ കുറച്ച് വയ്ക്കരുത്. ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ കിടന്നാലാണ് വിചാരിച്ച പോലെ ഇതുപോലെ വരുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ളിലൊന്നും വേവാതെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, ഇതിൻ്റെ കളറ് മാറിപ്പോകും. അപ്പോൾ അതാ അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അതും വറുത്ത പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടല്ലാതെ തന്നെ ഇതേ കൂട്ടിൽ തന്നെ തലേ ദിവസം ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ബാറ്റർ ഉണ്ടാക്കി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലത്തൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ഓർഡർ എടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അതാ ചൂട് കുറഞ്ഞപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വരിക കേട്ടോ. പൊട്ടിപ്പോവും കൂടിയാലും കുറഞ്ഞാലും. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.